പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 26 വയസ്സുള്ള ഇർഷാദിൻ്റെ മരണമാണ് ജനങ്ങളുടെ ഇടയിൽ മൊത്തം ഇന്ന് വിഷയമായിരിക്കുന്നത്. തൻ്റെ മാതാവിൻ്റെ വിടവാങ്ങൽ സഹിക്കാൻ പറ്റാതെ കഴിഞ്ഞ ബുധനാഴ്ച കുഴഞ്ഞു വീണ് മരണപ്പെടുകയുണ്ടായി. ഇർഷാദിൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് രണ്ടാഴ്ചയേ കഴിഞ്ഞുള്ളൂ. പ്രവാസിയായ ഇർഷാദ് മാതാവിൻ്റെ മരണവിവരമറിഞ്ഞ് നാട്ടിൽ പോയതായിരുന്നു. നാട്ടിൽ പോയി പ്രവാസ ലോകത്ത് തിരിച്ചു വന്നതോടെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഇർഷാദ്. മാതാവിൻ്റെ വേർപാടിനെ തുടർന്ന് മാനസികമായി വിഷമത്തിലായിരുന്നു ഇർഷാദ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ മരണത്തിനും പടച്ചറബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിത്തരും. നമുക്ക് പറഞ്ഞു നടക്കാൻ ഓരോ കാരണങ്ങൾ. എല്ലാ മരണത്തിനും ഓരോ കാരണങ്ങൾ പടച്ചറബ് ഉണ്ടാക്കിത്തരും. എന്ന് വെച്ച് മരണകാരണം അത് തന്നെ ആവാനും വഴിയില്ല. പക്ഷേ പടച്ചറബ് നമുക്ക് പറഞ്ഞു നടക്കാൻ മരണത്തിന് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിത്തരും. അബുദാബിയിൽ വ്യാപാരിയായിരുന്ന മാണിക്കോത്ത് മടീനിലെ MP ഇർഷാദാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. രണ്ടാഴ്ച മുമ്പെയാണ് ഇർഷാദിൻ്റെ മാതാവ് മൈമുന മരണപ്പെട്ടത്. ഇതേ തുടർന്ന് നാട്ടിലെത്തി സംസ്കാര ചടങ്ങുകളും മറ്റും പൂർത്തിയാക്കിയ ശേഷം കഴിഞ്ഞ ദിവസം അബുദാബിയിൽ മടങ്ങിയെത്തുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 6-ന് കടക്കുള്ളിൽ കുഴഞ്ഞു വീണ യുവാവിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അബ്ദുൽ ഖാദർ മൈമൂന ദമ്പതികളുടെ മകനായിരുന്നു ഇർഷാദ്. ഭാര്യയും 2 മക്കളുമുണ്ട്. തൻ്റെ മക്കളെയും ഭാര്യയെയും തനിച്ചാക്കി റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഉമ്മമാരെ അനാഥാലയത്തിലേക്ക് കൊണ്ടുവിടുന്ന ഓരോ മക്കൾക്കും ഇതൊരു മാതൃകയാണ്. ഉമ്മയുടെ വേർപാട് സഹിക്കാൻ പറ്റാതെ മകൻ മരണപ്പെടുക. എത്രമാത്രം സ്നേഹമായിരിക്കും ആ ഉമ്മക്കും മകനും ഇടയിൽ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മുഷിപ്പ് തോന്നരുത്. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കാൻ, അതിനുള്ളൊരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ, ആമീൻ. ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് പടച്ച റബ്ബിൻ്റെ പ്രതിഫലം മോഹിച്ച് മാത്രമാണ്. നമുക്ക് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കണ്ണൂരിലുള്ള കക്കാട് തെക്കുവ പള്ളി സേവകനായ അഷ്റഫ് കയുടെ ഉമ്മ ഇന്നലെ മരണപ്പെട്ടിട്ടുണ്ട്.
അഷ്റഫ് ഖാൻ നാട്ടിലില്ല, അഷ്റഫ് ഖാൻ ഉമ്മർക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അഷ്റഫ് ഖാൻ്റെ ഉമ്മക്ക് കൂടി എല്ലാവരും ദുആ ചെയ്യണം. ആ ഉമ്മയുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. പള്ളിക്ക് വേണ്ടി രാവും പകലും സേവനമനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യൻ്റെ മാതാവാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇൻഷാ അല്ലാഹ്. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവ്വമാക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ആ ഉമ്മയുടെയും മകൻ്റെയും ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, അഷ്റഫ് കൈയുടെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ ഉമ്മക്ക് മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണ റബ്ബേ. അവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കണ റബ്ബേ. മരണപ്പെട്ടു പോയവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ ഇന്ന് അറ്റാക്ക് മൂലം മരണപ്പെടുകയാണ് റബ്ബേ. പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. നാടും വീടും വിട്ട് നാട്ടുകാരും വിട്ട് ഒരുപാട് കാലം പ്രവാസ ലോകത്ത് കഴിയുന്നവരാണ് റബ്ബേ. അവർക്ക് ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ. മരണപ്പെട്ടു പോയവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കണ റബ്ബേ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഇന്ന് എത്തിയുമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേക്കണ റബ്ബേ, റഹ്മത്തേക്കണ റബ്ബേ, ഇസ്സത്തേക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് മാരകമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫ നീ നൽകണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ, സമാധാനമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾ കാരണം നാണം കെടാൻ നമുക്ക് ഇടവരുത്തല്ല റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ, പാലയങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് നീ ഒഴിവാക്കി തരണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നാടിനും വീടിനും ഉപകാരമുള്ള മക്കളാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ.
റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.